ഇവിടെ ഒരു പ്രാവശ്യം നമ്മൾ വന്നിരിക്കുന്നത് ഒരു ആക്റ്റീവുമായിട്ടാണ്. നല്ല ബ്ലാക്ക് കളറിൽ ടച്ചപ്പൊക്കെ ചെയ്ത് പോളിഷ് ചെയ്ത് പുത്തൻ പോലെ ഇരിക്കുന്ന ഒരു വണ്ടി എന്ന് തന്നെ പറയാം. നല്ല വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഒരു സിംഗിൾ ഓണർ വണ്ടിയാണ്. അപ്പോൾ ഒരു activa നോക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ കയ്യിൽ ഒതുങ്ങാവുന്നൊരു പ്രൈസിന് കിട്ടാവുന്നൊരു വാഹനമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു വണ്ടി തന്നെയാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് രജിസ്റ്റേർഡ് ആയിട്ടുള്ള സിംഗിൾ ഓണർ വണ്ടി. അപ്പോൾ ഇനി ഈ വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കതിൻ്റെ ഫോട്ടോസ് ഒന്ന് കാണാം കുറച്ച്. അപ്പോൾ കൂട്ടുകാരെ, നിങ്ങൾക്ക് ഫോട്ടോ ഒക്കെ ഇഷ്ടമായി തന്നെ ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ ഒരു കെ എൽ ഫോർട്ടി ഫൈവ് ആയിട്ടുള്ള ഒരു വണ്ടിയാണ് നമ്മുടെ കയ്യിൽ നിന്ന് കൊടുക്കാനുള്ളത്. ഒരു ലേഡി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വാഹനമാണ് നിലവിൽ ഇത്. അമ്പത്തി ആറായിരം കിലോമീറ്ററാണ് ഇതുവരെ വാഹനം ഓടിയിട്ടുള്ളത്. അപ്പോൾ ഒരു ബ്ലാക്ക് കളറിൽ തിളങ്ങി നിൽക്കുന്ന ടച്ചപ്പ് പോളിഷൊക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല വൃത്തിയിലിരിക്കുന്ന ഒരു വാഹനമാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കാൻ പറ്റുന്ന എൻജിനൊക്കെ വളരെ സ്മൂത്തായിട്ടുള്ളൊരു വാഹനം. ഈ കാണുന്ന ഫ്രണ്ട് ടയർ ഒരു നാൽപ്പത് ശതമാനത്തോളം നിങ്ങൾക്ക് ഇനിയും ഓടിക്കാനായിട്ട് കിട്ടും. ബാക്ക് ടയർ പുതിയതാണ്. അപ്പോൾ ടച്ചപ്പും കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ഈ ഭാഗങ്ങളിൽ ഉണ്ടാവേണ്ട ഒരു സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ നിലവിൽ ഉണ്ടാവില്ല. നല്ല വൃത്തിയായിട്ട് തന്നെയാണ് നിലവിൽ വണ്ടി ഇരിക്കുന്നത്. ഇനി നമ്മുടെ ബാക്കിൻ്റെ അവിടേക്ക് വരുമ്പോൾ ഇപ്പോൾ അവിടെയൊക്കെ ടച്ച് ചെയ്ത് കാരണം അവിടെ ഒരു നല്ല കളറൊക്കെ ഉണ്ട് നമ്മുടെ കാല് വയ്ക്കുന്ന ഭാഗത്തൊക്കെ. ഇനി ബാക്ക് ടയർ നോക്കിയാൽ നിങ്ങൾ കണ്ടാ പുത്തൻ ടയർ പോലെ ഇരിക്കുന്നില്ലേ? പുത്തൻ ടയർ തന്നെയാണ് കേട്ടോ. ഇനി ഇവിടെ നമ്മുടെ activa എഴുതിയിട്ടുള്ള സ്റ്റിക്കർ വന്ന ഭാഗത്ത് ഇവിടെ സാധാരണ താക്കോലൊക്കെ ഇട്ട് അവിടെയൊക്കെ സ്ക്രാച്ചൊക്കെ വരാറുണ്ട് സാധാരണഗതിയിൽ. ഇവിടെ നമ്മൾ കാണുമ്പോൾ ഇവിടെ അങ്ങനത്തെ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഗ്രാബ് റെയിലൊക്കെ നല്ല വൃത്തിയായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇനി സീറ്റ് കവറൊക്കെ കടുംപുത്തൻ പോലെ തന്നെ കിടക്കുന്നുണ്ട്. യാതൊരു തരത്തിലും സ്ക്രാച്ച് കാര്യങ്ങൾ ഒന്നും തന്നെ ആ സീറ്റ് കവറുമയോ അല്ലെങ്കിൽ ഗ്രാബ് റെയിലുമയോ അങ്ങനെ ഒന്നുമില്ല. നല്ല വൃത്തിയായിട്ട് തന്നെയാണ് നമ്മുടെ ഗ്രാബ് റെയിലും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നത്. ഇനി ബാക്കിലേക്ക് നോക്കുമ്പോൾ ഇതിൻ്റെ സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ തന്നെ നിലവിലുണ്ട്. അപ്പോൾ എല്ലാ സേഫ്റ്റി ഗാർഡും അതിൻ്റെ എല്ലാ ഭാഗങ്ങളും അതുമ്മേ തന്നെയുണ്ട്. അത് കാരണം തന്നെ വേറെ കുഴപ്പമൊന്നുമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ സേഫ്റ്റി ഗാർഡൊക്കെ വരുമ്പോൾ ഒരു വണ്ടിക്കുള്ളൊരു ചന്തം കൂടുതൽ തന്നെയാണ്. നേരത്തെ പറഞ്ഞ പോലെ പുത്തൻ ടയറാണ് ബാക്കിൽ ഇട്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ നമ്മൾ ആ സൈലൻസറിൻ്റെ അവിടേക്ക് നോക്കുമ്പോഴും അത്യാവശ്യം കളറും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഈ ഭാഗത്ത് നോക്കുമ്പോൾ മറ്റേ activa എഴുതിയ സ്റ്റിക്കറിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ സ്ക്രാച്ച് കാര്യങ്ങളൊന്നും തന്നെ അവിടെയും കാണാനില്ല കേട്ടോ. ഇനി ആ താഴത്തേക്ക് നോക്കുമ്പോൾ ആ കണ്ട ആ പീസൊക്കെ കണ്ട പുത്തൻ പോലെ, കാരണം അത് പെയിൻ്റ് അടിച്ച് മറ്റേ പോളിഷ് ചെയ്തിട്ടുണ്ടാവും. കാരണം വെച്ചാൽ ആ ഭാഗത്തൊക്കെ ധാരാളം സ്ക്രാച്ചുകൾ കാണപ്പെടുന്ന ഒരു സ്ഥലമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അത് ടച്ചപ്പൊക്കെ ചെയ്തപ്പോൾ നല്ല നീറ്റായിട്ടുണ്ട്. ഇനി ഫ്രണ്ടിൽ നോക്കുമ്പോൾ സേഫ്റ്റി ഗാർഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ഈ വണ്ടിയുടെ പ്രത്യേകത ഈ ഫ്രണ്ടിൽ ബോക്സ് ഉണ്ട് കേട്ടോ. ഈ ബോക്സിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊള്ളും, ബാക്കിൽ ഡിക്കിയിൽ കൊള്ളും. ഇതൊക്കെ ഈ ബോക്സ് ചിലർക്കെങ്കിലും നല്ല ഇഷ്ടമാണ്, സൗകര്യമുള്ളതാണ്, ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നതാണ്. പിന്നെ നമ്മൾ കാല് വയ്ക്കുന്ന ഫ്ലോറിൽ അതും മറ്റേ പെയിൻ്റ് അടിച്ച് പോളിഷ് ചെയ്തിട്ടിട്ടുണ്ട്. കാരണം ആ ഭാഗത്ത് എപ്പോഴും തുരുമ്പ് നന്നായി വരാൻ സാധ്യതയുള്ള നമ്മൾ ശ്രദ്ധിക്കാത്ത ഒരു സ്ഥലവും കൂടിയാണ് ഫ്ലോർ എന്ന് പറയുന്നത്. അവിടെ എപ്പോഴും പെയിൻ്റ് അടിച്ചിടുന്നത് തന്നെയാണ് എപ്പോഴും നല്ല. മാറ്റ് ഇടുമ്പോൾ നമ്മളെ തുരുമ്പ് വരുന്നത് അറിയില്ല, അതാണ് മെയിൻ പ്രശ്നം. ഇനി ഈ വണ്ടിയുടെ ഇവിടെ നിന്നുള്ള ലുക്ക് കാണുമ്പോൾ അടിപൊളിയാണ്. വെറും അമ്പത്തി മൂവായിരം കിലോമീറ്ററാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. വണ്ടി സ്റ്റാർട്ടാക്കി തരാം. സൗണ്ട് എങ്ങനെയുണ്ട് നോക്കി. അമ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വണ്ടി മാത്രമാണിത്. ലേഡി യൂസിനാണ് നിലവിൽ. വേറെ വർക്കുകളൊക്കെ പക്കയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നടക്കുന്ന ഒരു വാഹനം. ഈ വാഹനം തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ് ഇരിക്കുന്നത്. ഇനി ഇതിൻ്റെ ബാറ്ററിയെ കുറിച്ച് പറയുകയാണെങ്കിൽ പുത്തൻ ബാറ്ററിയാണ് നിലവിൽ വാഹനത്തിലിരിക്കുന്നത്. അതുപോലെ തന്നെ ബാക്ക് ടയർ പുതിയതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഈ ബോക്സിൻ്റെ കാര്യം അത് ചിലവർക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് നോക്കുമ്പോൾ ഈ വണ്ടിക്ക് അതൊരു ചേർച്ചയുള്ളതായിട്ട് തന്നെയാണ് തോന്നുന്നത്. കാരണം ധാരാളം സ്പേസ് ആവശ്യമില്ല. എന്നാൽ പിള്ളേർ സെറ്റ് കൊണ്ടു നടക്കുമ്പോൾ ആ ബോക്സ് ഊരി വെച്ചിട്ട് കൊണ്ടു നടക്കുന്നത് കണ്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഊരി വയ്ക്കാം, ഇല്ലെങ്കിൽ അത് കൊണ്ടു നടക്കാം. ധാരാളം സ്പേസ് നമുക്ക് അവൈലബിൾ ആയിട്ട് കിട്ടും അത് ബോക്സ് വെച്ച് കഴിഞ്ഞാൽ തന്നെ. സേഫ്റ്റി ഗാർഡ് കാര്യങ്ങളൊക്കെ വന്നതുകൊണ്ട് തന്നെ നല്ല വൃത്തിയും വെടുപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഇനി വിലയുടെ കാര്യത്തിൽ കടക്കുന്നതിന് മുന്നേ ഇൻഷുറൻസിനെ കുറിച്ച് പറയാം. ആദ്യം തന്നെ ഒരൊറ്റ കാര്യം പറയട്ടെ, രണ്ടായിരത്തി പതിനാല് മോഡൽ രണ്ടായിരത്തി പതിനഞ്ച് രജിസ്ട്രേഡ് വണ്ടിയാണ്. സിംഗിൾ ഓണർ വണ്ടി. അമ്പത്തി മൂവായിരം കിലോമീറ്ററാണ് ഇതുവരെ ഓടിയിട്ടുള്ളത്. തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാടാണ് വണ്ടി ഇരിക്കുന്നത്. ഇൻഷുറൻസ് ഫുൾ കവർ ഇൻഷുറൻസ് ആണ്. ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തഞ്ച് പതിനൊന്നാം മാസം വരെ ഇൻഷുറൻസ് ഉണ്ട്. അതും ഫുൾ കവർ ഇൻഷുറൻസ് ആണ്. ഇനി പൊല്യൂഷൻ്റെ കാര്യം പറയുകയാണെങ്കിൽ കടും പുത്തൻ പൊല്യൂഷനാണ് നിങ്ങൾക്ക് എടുത്തു തരുന്നത്. പുത്തൻ പൊല്യൂഷൻ, ഈ വീഡിയോ ചെയ്യുമ്പോൾ പുതിയ പൊല്യൂഷനാണ് നിങ്ങൾക്ക് എടുത്തു തന്നിട്ടുള്ളത്. ബാക്ക് ടയർ പുതിയതാണ്, ബാറ്ററി പുതിയതാണ്, ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ചെയ്ത് വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ. നിങ്ങൾ നോക്കിക്കോ, സ്ക്രാച്ചോ മറ്റേ കുഴികളോ ഒന്നും തന്നെയുള്ള പാച്ച് വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലാതെ ഒരു നല്ല വണ്ടി എപ്പോഴും നോക്കി നടക്കുന്നവർക്ക് ഉപകാരപ്പെടും എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഈ വണ്ടിക്ക് പറയുന്ന വില മുപ്പത്തി മൂവായിരം രൂപയാണ്. വില പേശലിന് ചെറിയ രീതിയിൽ വിധേയമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത്തരം ഒരു വാഹനം എടുക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വിളിക്കാം. നിങ്ങളുടെ വിലയുടെ കാര്യങ്ങളൊക്കെ അദ്ദേഹത്തിനോട് പറയാം. അപ്പോൾ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയൊക്കെ നോക്കുന്നവർക്ക് വിലയുടെ കാര്യത്തിലൊക്കെ ചിലപ്പോൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. ചിലപ്പോൾ നിങ്ങൾക്ക് ഇതിൽ കുറഞ്ഞ വ വിലയിൽ ഇത്തരം മോഡലുള്ള വണ്ടികൾ കിട്ടുമായിരിക്കും, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. നിങ്ങൾക്ക് ചിലപ്പോൾ വില കൂടുതലാണെന്നോ കുറവ് അതൊക്കെ അഭിപ്രായങ്ങളുണ്ടാവാം. പക്ഷേ സെല്ലർ ആളുടെ ഒരു കാര്യം പറഞ്ഞു, നമ്മൾ നമ്മുടെ കാര്യം പറയാം. നമുക്ക് എല്ലാം കൂടി ഓക്കെ ആവുകയാണെങ്കിൽ നമുക്ക് ആ വാഹനം വാങ്ങാം, ഇല്ലെങ്കിൽ അവരെ വിട്ടേക്കും, വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ചിലപ്പോൾ കുറഞ്ഞ തീരെ കുറഞ്ഞ വിലയിൽ കിട്ടുന്ന വണ്ടികൾ എന്തെങ്കിലും പണികളുണ്ടോ എന്നുള്ള കാര്യം കൂടി നിങ്ങൾ നോക്കിക്കോളൂ. കാരണം ഇപ്പോൾ ഒരുപാട് വണ്ടികൾ വില കുറവിന് നമ്മൾ പോയി നോക്കുമ്പോഴും അത്യാവശ്യം എന്തെങ്കിലുമൊക്കെ പണിയുണ്ടാവും. പ്രധാനമായിട്ട് ഞാൻ ഈ പറഞ്ഞ നമ്മൾ കാണിക്കുന്ന എല്ലാ വീഡിയോയിലുള്ള വണ്ടികളായ പോലും നിങ്ങളൊരു മെക്കാനിക്കിനെ ആശ്രയിക്കണം എന്ന് തന്നെയാണ് ഞാൻ പറയുക. ചെക്ക് ചെയ്ത് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് നിങ്ങൾ ഓരോ വാഹനം, അതായത് എല്ലാ വാഹനങ്ങളും അങ്ങനെ തന്നെ ചെയ്യണമെന്നാണ് ഞാൻ അഭിപ്രായപ്പെടുക. പ്രത്യേകിച്ച് നമ്മൾ വീഡിയോ ചെയ്ത് നമ്മൾ എത്രയൊക്കെ സെറ്റപ്പ് എന്ന് പറഞ്ഞാൽ പോലും അത് ഞാൻ പറയുന്നത് എപ്പോഴും എൻ്റെ അഭിപ്രായമാണ്. പിന്നെ സെല്ലർ പറയുന്ന കാര്യങ്ങൾ കൂട്ടി വെച്ചിട്ടാണ് നമ്മൾ ഓടിച്ച് നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. നമ്മളൊരു മെക്കാനിക്കിൻ്റെ അടുത്ത് കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ടല്ല ഇതൊക്കെ പറയുന്നത്. പക്ഷെ നിങ്ങൾ തീർച്ചയായും ഒരു ചെക്കപ്പൊക്കെ ചെയ്ത് വാഹനത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ ഉറപ്പ് വരുന്നതിന് ശേഷം മാത്രമേ വാഹനം വാങ്ങാവൂ എന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും എല്ലാ വീഡിയോയിലും പറയാറുള്ളത്. അപ്പം ഇത്തരം വാഹനങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, നമ്മുടെ വീഡിയോയിൽ വരുന്ന വാഹനങ്ങളെക്കുറിച്ച്, നമ്മുടെ വീഡിയോയെക്കുറിച്ച്, ഈ വാഹനത്തിൻ്റെ വിലയെക്കുറിച്ച്, ഇതിൻ്റെ മോഡലും വിലയും തമ്മിലുള്ള അതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, ഈ ബോക്സ് വന്നതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം, ഇതൊക്കെ നിങ്ങൾക്ക് ഇതിൻ്റെ മൈലേജിനെ കുറിച്ച് എല്ലാം നിങ്ങളുടെ നിങ്ങളുടേതായ അഭിപ്രായങ്ങൾ നിങ്ങൾ പങ്കുവയ്ക്കുക. അതൊക്കെ നമുക്ക് ഒരുപാട് ഉപകാരമുള്ള കാര്യങ്ങളാണ്. ഇതുപോലെ തന്നെ നിങ്ങൾ ചെറിയ വിലയിൽ വാഹനങ്ങൾ അന്വേഷിച്ച് നടക്കുന്ന മുപ്പത്തി മൂവായിരം രൂപ എന്ന് പറയുന്നത് ഒരു അത്യാവശ്യം കയ്യിലൊതുങ്ങുന്ന പ്രൈസായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അത്തരം ആളുകൾ നിങ്ങളുടെ പരിചയത്തിലുണ്ടെങ്കിൽ നിങ്ങൾ ഇത്തരം വീഡിയോകളൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തോളൂ. ഒരു പക്ഷേ അവർക്ക് അതൊരു ഉപകാരത്തിൽ പെട്ടേക്കാം. പിന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ നമ്മളെപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ താഴത്ത് യൂട്യൂബിൽ വീഡിയോയുടെ ഫസ്റ്റ് കമൻറ്റായിട്ട് വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ തമ്പനയിലെ അടിഭാഗത്ത് സോൾഡ് ഔട്ട് എന്ന് പറഞ്ഞിട്ട് അതും മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം സെല്ലറെ വിളിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ വിൽക്കാനുണ്ടെങ്കിൽ നമ്മളെ വിളിക്കാം. എന്നെ വിളിക്കാനുള്ള നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ എടുത്തിട്ടാണ് വിളിക്കേണ്ടത്. സ്ക്രീനിൽ കാണിക്കുന്ന നമ്പർ എപ്പോഴും വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറാണ് കേട്ടോ. ആ കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം വിളിക്കാൻ ശ്രദ്ധിക്കണേ. സ്ക്രീനിൽ കാണുന്ന നമ്മുടെ വീഡിയോയിൽ എല്ലാം സ്ക്രീനിൽ കാണുന്ന നമ്പറുകൾ വാഹനത്തിൻ്റെ ഉടമയുടെ നമ്പറായിരിക്കും. അപ്പോൾ മറ്റൊരു നല്ല വാഹനത്തിൻ്റെ നല്ല വിശേഷങ്ങളുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ.